മഹാനായിരിക്കുന്ന സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു തങ്ങള് സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ പുതിയ പിളയല്ലേ. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹാ, ഞാനാണ് ഇൽമിന്റെ പട്ടണം, അതല്ലെങ്കിൽ ഇൽമാകുന്ന പട്ടണം ഞാനാണ്. അതിലേക്കുള്ള ബാബ് ഏകവാതിലെന്ന് പറഞ്ഞാൽ എന്റെ പുതിയ പിളയായ അലിയാണെന്ന് ആദരവായ ഹബീബുന മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനല്ലദീ സമ്മത്തിനി ഉമ്മി ഹൈദറാ കലൈസി ഗാബാത്തിൽ കരീഹിൽ മൻളറാ. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹിന്റെ പൊന്നുമോളായ ഫാത്തിമയെ ജീവിതത്തിലേക്ക് റളിയല്ലാഹു അൻഹാ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ അല്ലാഹു തആല തിരഞ്ഞെടുത്ത ഏക മനുഷ്യനാണ് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു തങ്ങള്. സുബ്ഹാനല്ലാഹ്. മഹാനായ സ്വാലിഹ് റളിയല്ലാഹു തആല തങ്ങൾ പറയുകയാണ്, ഒരു പക്ഷേ സ്വാലിഹ് എന്നവരോട് റളിയല്ലാഹു അൻഹു തന്റെ മാതാവോ അതല്ലെങ്കിൽ വല്യമ്മയോ പറഞ്ഞു കൊടുക്കുകയാ. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല തങ്ങള് തന്റെ ശരീരത്തിൽ ഈത്തപ്പനയുടെ ഒരു ഭാരം ചുമന്നുകൊണ്ട് പോകുമ്പോ ആ സമയത്തതാ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല തങ്ങളോട് പറയുകയാണ്, അഹ്മിലു അൻക യാ അമീറൽ മുഅ്മിനീൻ, ഈ കാണുന്ന എല്ലാവരുടെയും നേതാവായ അമീറുൽ മുഅ്മിനീനായ അലി തങ്ങളെ നിങ്ങൾ കൊണ്ടുപോകല്ല, കൊണ്ടുപോകല്ല, കൊണ്ടുപോകല്ല. ഞങ്ങൾക്കിടയിലൂടെ നിങ്ങളിത് വഹിച്ചു കൊണ്ടുപോകുമ്പോ മാനസികമായ പ്രയാസമുണ്ട് അലി തങ്ങളെ. ഞങ്ങളൊന്ന് പിടിക്കട്ടെ അലി തങ്ങള്, ഞാനൊന്ന് പിടിക്കട്ടെയോ? ഇല്ല, വേണ്ട വേണ്ട, പറ്റൂല. അബുൽ ഇയാലി അഹഖു അൻ യഹ്മില. അതാ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ മറുപടി. അബുൽ ഇയാലി അഹഖു അൻ യഹ്മില, തന്റെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ ഏറ്റവും അർഹനെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ ഗൃഹനാഥനാണല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു.